നരേന്ദ്രമോദി സർക്കാരിനെ തകർക്കാൻ ഞാൻ എത്ര ബില്യൺ ഡോളറുകളും മുടക്കുമെന്ന് ജോർജ് സോറസ് എന്ന അമേരിക്കൻ വ്യവസായി വർഷങ്ങൾക്ക് മുൻപ് പരസ്യമായി പറഞ്ഞു. അയാൾ എൻ ജി ഒ പോലുള്ള സ്ഥാപനങ്ങൾ വഴി പലരെയും സ്വാധീനിച്ചുകൊണ്ട് നരേന്ദ്രമോദി സർക്കാരിനെ തകർത്ത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കാൻ രണ്ടായിരത്തി പതിനാറ് മുതൽ ശ്രമം തുടങ്ങിയതാണ്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ അയാൾ ചൈനയുമായി ചേർന്ന് പന്ത്രണ്ടോളം രാജ്യങ്ങളിൽ നിന്നുള്ള ഇന്ത്യ വിരുദ്ധ ശക്തികളുമായി കൂട്ടുചേർന്ന് കോടികൾ വാരി വിതറി അതിശക്തമായി മോദിക്കെതിരെ രംഗത്തുണ്ടായിരുന്നു. കോർപ്പറേറ്റുകൾ വളരാതെ ഒരു രാജ്യവും സാമ്പത്തിക വളർച്ച നേടുകയില്ല എന്നറിയാവുന്ന അയാൾ ആദ്യം തകർക്കാൻ നോക്കിയത് അദാനി, അംബാനി തുടങ്ങിയവരുടെ കമ്പനികളെ ആയിരുന്നു. ഇന്ത്യയെ വിഭജിച്ചുകൊണ്ട് കോർപ്പറേറ്റുകൾക്കും ബ്യൂറോക്രാറ്റുകൾക്കും നിയന്ത്രിക്കാൻ പറ്റാതാക്കി കലാപമുണ്ടാക്കി ഡമ്മി ഗവൺമെന്റ് ഉണ്ടാക്കി ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇന്ത്യ വളരാൻ തുടങ്ങിയാൽ ലോകം ഭരിക്കുന്നത് ഇന്ത്യയിലെ പുതുതലമുറയായിരിക്കും. ഭാരതം ആയിരം വർഷങ്ങൾക്ക് മുൻപ് എങ്ങനെയായിരുന്നോ ആ ശക്തിയായി മാറും. ആ സുവർണ യുഗത്തിലേക്ക് എത്തിക്കാൻ നോക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനെ ഇല്ലാതാക്കിയാൽ മാത്രമേ ഇന്ത്യ തകരുകയുള്ളൂ എന്നയാൾക്കറിയാം. ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ബീഹാർ, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സ്ഥലങ്ങളിലായിരുന്നു ഇത്തവണ ഈ ശക്തികൾ കൂടുതലായും പണമിറക്കിയത്. കുറച്ച് സീറ്റുകൾ നഷ്ടപ്പെട്ടുവെങ്കിലും ബി ജെ പിയുടെ ഒറ്റക്കുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് എന്ന സീറ്റും എൻ ഡി എയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്ന സീറ്റിനും എത്ര വലിയ വിലയാണെന്ന് ഇവിടെ നടന്ന കുതന്ത്രങ്ങളെ പറ്റി അറിയുമ്പോൾ മാത്രമാണ് മനസ്സിലാവുന്നത്. ലോകത്തിലെ ഇന്ത്യ വിരുദ്ധ ശക്തികൾ ഒന്നിച്ചു നിന്ന് പയറ്റിയിട്ടും നരേന്ദ്രമോദി തുടർച്ചയായി മൂന്നാം തവണയും ഇന്ത്യ ഭരിക്കാനൊരുങ്ങുന്നു. ഇന്ന് അദ്ദേഹം മൂന്നാമതും സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ നിലവിളിക്കുന്നത് ഇന്ത്യയിലെ പ്രതിപക്ഷം മാത്രമല്ല, ലോകത്തിലെ തന്നെ ഇന്ത്യ വിരുദ്ധ ശക്തികളാണ്. ലോകത്തെ നിയന്ത്രിക്കുന്ന ഇന്ത്യ വിരുദ്ധ ശക്തികൾ കയ്യും തലയും മുറുക്കി നടത്തിയ യുദ്ധത്തിൽ നിന്ന് ഭഗവാൻ രാമൻ തന്നെയാണ് ഭാരതത്തെയും നരേന്ദ്രമോദിയെയും ജയിപ്പിച്ച് വീണ്ടും ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യിക്കുന്നത്.